ഇതിപ്പോ ആരാ കാറിലൊക്കെ വരാൻ? ഉമ്മറത്തിരിക്കുന്ന സുനിയും ചിപ്പിയും ദേവിയും പരസ്പരം നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തിയ കാറിലേക്ക് കൗതുകത്തോടെ നോക്കിയിരിക്കുവാണ് ഉണ്ണിക്കുട്ടൻ. അതിൽ നിന്നും ഇറങ്ങി വരുന്ന നന്ദയും ശബരിയും കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. നിങ്ങളായിരുന്നോ? ബുക്ക് ചെയ്ത് വണ്ടി കിട്ടിയായിരുന്നോ? ശബരിയെ കണ്ടതും അമ്പരപ്പോടെ സുനി ചോദിച്ചു കേട്ടതും അവൻ തല കുലുക്കിക്കൊണ്ട് നേരെ പോയത് വിടർന്ന കണ്ണുകളോടെ വണ്ടിയിലേക്ക് നോക്കിയിരിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ അരികിലേക്കാണ്. എൻ്റെ കുഞ്ഞളിയൻ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? നിനക്കതിൽ കയറണോ? ഉണ്ണിക്കുട്ടൻ്റെ അരികിൽ ഇരുന്നു കൊണ്ട് ശബരി ചിരിയോടെ ചോദിക്കുമ്പോൾ അവൻ വിടർന്ന കണ്ണുകളോടെ ഒന്നുകൂടെ വിടർത്തിക്കൊണ്ട് തല കുലുക്കി. നന്ദേ. ഉണ്ണിക്കുട്ടൻ്റെ സന്തോഷത്തോടെയുള്ള മുഖം നോക്കി ചിരിയോടെ നിൽക്കുന്ന നന്ദ എന്തെന്നതുപോലെ ശബരിയുടെ മുഖത്തേക്ക് നോക്കി. നീ പോയി ഉണ്ണിക്കുട്ടൻ്റെ ഹോസ്പിറ്റലിലുള്ള പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് വാ, ഇന്നിവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഡേറ്റ് ആണല്ലോ. ശബരി പറഞ്ഞു കേട്ടതും നന്ദ ആവേശത്തോടെ തല കുലുക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. അമ്മയും പോയി റെഡിയായിട്ട് വാ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം. തിരിച്ചു വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടും കൂടെ വരാം. ഞാനില്ല മോനെ, നിങ്ങളെല്ലാവരും പോയിട്ട് വാ, ഇവിടെ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ വേണ്ടേ? ചിരിയോടെ നിൽക്കുന്ന ദേവിയെ നോക്കി ശബരി പറഞ്ഞു കേട്ടതും അവർ ചിരിയോടെ തന്നെ അത് നിരസിച്ചു. അങ്ങനെ ഈ വീട്ടിൽ കാവൽ നിൽക്കാനൊന്നുമല്ല അമ്മയെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിയത്. നന്ദയെപ്പോലെ തന്നെ എന്നെ സ്നേഹിക്കാൻ ഒരമ്മ. സന്തോഷത്തോടെ ഞാൻ വിളിക്കുമ്പോൾ വരുന്നില്ലെന്ന് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കാതെ അമ്മേ, വേഗം റെഡിയായിട്ട് വാ. ശബരി പറഞ്ഞു കേട്ടതും നിറഞ്ഞ മനസ്സോടെ അവർന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അപ്പം ഞങ്ങളോ? നിങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ നിങ്ങളെ വിട്ടിട്ട് ഞാൻ പോകോ? പ്രത്യേകിച്ച് നിന്നെ ഇവിടെ അരികിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ എനിക്കത്ര വിശ്വാസം പോരാ. സുനി അല്പം കുശുമ്പോടെ ചോദിച്ച കേട്ടതും ശബരി ഒരു ചിരിയോടെ പറഞ്ഞു. ലാസ്റ്റ് പറഞ്ഞത് സുനിക്ക് മാത്രം കേൾക്കാൻ പാകത്തിനാണെന്ന് മാത്രം. അത് കേട്ടതും സുനി അവനെ നോക്കി ഒന്ന് പല്ല് കടിച്ചു. അപ്പോൾ നമുക്കും കാറൊക്കെയായി അല്ലേ അണ്ണാ? ചിപ്പി വിടർന്ന കണ്ണുകളോടെ ചോദിച്ചു കേട്ടതും ശബരി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ദേവി റെഡിയായി വരുമ്പോൾ ശബരി അവരോട് സംസാരിച്ചു കഴിഞ്ഞ് ഉണ്ണിക്കുട്ടനെ റെഡിയാക്കി എടുത്തിരുന്നു. അപ്പോഴേക്കും അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് നന്ദയും പുറത്തേക്ക് വന്നിരുന്നു. പോകാം. ഉണ്ണിക്കുട്ടനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ശബരി ചോദിച്ചു കേട്ടതും അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ശബരിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു ഉണ്ണിക്കുട്ടൻ. ആ സാറിനേക്കാൾ എനിക്കിഷ്ടം ശബരിയേട്ടനെ തന്നെയായിരുന്നു. ശബരിയേട്ടനല്ലേ എന്നിങ്ങനെ കോരിയെടുത്ത് നടക്കുന്നത്? എനിക്കിങ്ങനെ നടക്കാൻ വലിയ ഇഷ്ടമാണ്. നിറഞ്ഞ പുഞ്ചിരിയോടെ ശബരിയുടെ കഴുത്തിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്ന ഉണ്ണിക്കുട്ടനെ പുഞ്ചിരിയോടെ നോക്കിയവൻ. ഞാനിനി നിന്റെ ശബരിയേട്ടനല്ലടാ, അളിയനാ. എന്നെ അങ്ങനെ വിളിക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇനി മുതൽ അളിയെന്ന് നീട്ടി അങ്ങ് വിളിച്ചോണം. ഉണ്ണിക്കുട്ടൻ്റെ മൂക്കിൻ തുമ്പിൽ ഒന്ന് മൂക്കുകൊണ്ട് മുട്ടിച്ച് ശബരി പറയുമ്പോൾ കുറുമ്പോടെ ഉണ്ണിക്കുട്ടനെ ചിരിച്ചുകൊണ്ട് ആവേശത്തോടെ തല കുലുക്കി. അവരെ നോക്കി നിൽക്കുമ്പോൾ നന്ദയുടെയും ദേവിയുടെയും മനസ്സ് വല്ലാതെ നിറഞ്ഞ പോലെ. എൻ്റെ മോളുടെ ഭാഗ്യ കൂടെ ഞങ്ങളുടെയും ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ദേവി മനസ്സിൽ ചിന്തിച്ചു. ശബരിയോടൊപ്പം മുൻപിലാണ് സുനി കയറിയിരുന്നത്. കൂടെ അവൻ്റെ മടിയിലായിട്ടാണ് ഉണ്ണിക്കുട്ടനിരിക്കുന്നത്. അവൻ പുറത്തെ കാഴ്ചകളെല്ലാം കൗതുകത്തോടെ നോക്കിയിരിക്കുന്നുമുണ്ട്. ദേവിയും നന്ദിയും ചിപ്പിയും കൂടി പുറകിലായി കയറി.
ഹോസ്പിറ്റലിൽ എത്തിയതും ഉണ്ണിക്കുട്ടനെ എടുത്തുകൊണ്ട് നടന്നത് ശബരി തന്നെയാണ്. ചിപ്പിയും സുനിയും ഡോക്ടർ റൂമിന് പുറത്ത് നിൽക്കുമ്പോൾ നന്ദയും ദേവിയുമായിട്ട് ശബരി അകത്തേക്ക് കയറി. ഹാ വാടൂ. ശബരിയെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ ഡോക്ടറെ വിളിച്ചു. അത് കേട്ട് ഉണ്ണിക്കുട്ടനെയും കൊണ്ട് അയാൾക്കരികിലേക്ക് അവനിരുന്നു. അതുലിനെ ബെഡിൽ കിടത്തിയാൽ മതി ശബരി, ഞാനൊന്ന് നോക്കട്ടെ. ഡോക്ടർ പറഞ്ഞു കേട്ടതും ഒന്ന് തല കുലുക്കിക്കൊണ്ട് അവൻ ഉണ്ണിക്കുട്ടനെ അരികിലുള്ള ബെഡിലായി കിടത്തി. വിശദമായ പരിശോധനകൾക്കൊടുവിൽ ഒരു പുഞ്ചിരിയോടെ അയാൾ അവിടെ മുന്നിൽ വന്നിരുന്നു. ഇനിയിപ്പോൾ ചെറുതായി കാലുകളൊക്കെ ചലിപ്പിക്കുകയും പതുക്കെ നടക്കുകയും ഒക്കെ ചെയ്യാം. വർഷങ്ങളായിട്ട് ഒരേ കിടപ്പ് കിടന്നുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ഒത്തിരി നടക്കുകയൊന്നും വേണ്ട, പതുക്കെ പതുക്കെ മതി. ഡോക്ടർ, കുഞ്ഞിന്? ദേവി നിറഞ്ഞ കണ്ണോടെ ചോദിച്ചു. അതുല്ല, ഇപ്പം പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇത്തിരി മാസങ്ങൾ കൂടെ ഒന്ന് മരുന്ന് കഴിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ചെക്കപ്പ്, പറയുന്ന വ്യായാമമൊക്കെ, പിന്നെ ഫിസിയോതെറാപ്പിയും കൂടെ ചെയ്താൽ ആൾ ഓക്കെയാണ്. അല്ലാതെ ഇപ്പോൾ അതുലിന് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞ കേട്ടതും നിറഞ്ഞ കണ്ണോടെ ദേവി തൻ്റെ അരികിലിരിക്കുന്ന ശബരിയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. അവൻ്റെ ഇപ്പുറത്തിരുന്ന നന്ദയും അവൻ്റെ മറുകൈ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അതുകണ്ട് ശബരി ഉള്ളു തുറന്നൊന്ന് ചിരിച്ചു. ഇനിയിപ്പോൾ തിരികെ പോകുമ്പോൾ കുറച്ചൊക്കെ നടക്കാൻ കേട്ടോ. ആദ്യമായിട്ടായതുകൊണ്ട് ചിലപ്പോൾ കാലൊന്ന് കുഴയാൻ സാധ്യതയുണ്ട്, അതിൽ പേടിക്കാനൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞ കേട്ടതും ശബരി പതിയെ ഉണ്ണിക്കുട്ടനെ താങ്ങി പിടിച്ചുകൊണ്ട് അവനെ താഴെ നിർത്തി. ഉണ്ണിക്കുട്ടനെ രണ്ട് കാലുകളും താഴെ ഉറച്ചതും നന്ദയുടെയും ദേവിയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. ഡോക്ടറിനോട് പറഞ്ഞ് ഉണ്ണിക്കുട്ടനെയും കൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ശബരിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു അവൻ. പതിയെ സൂക്ഷിച്ച രണ്ട് കാലുകളും എടുത്തു വെച്ച് നടക്കുന്ന അവൻ്റെ ഒപ്പം ഒട്ടും ധൃതിയില്ലാതെ നടന്ന ശബരി. ഇത്തിരി നടന്ന് കാല് വേദനിച്ചതും ഉണ്ണിക്കുട്ടനൊന്ന് കിതച്ചു പോയി. അത് കണ്ടതേ അവനെ കൈകളിൽ കോരിയെടുത്തു ശബരി. ഇന്നിപ്പോൾ ഇത് മതി, നിന്റെ ക്ഷീണം തീർക്കാൻ നമുക്ക് പുറത്തെ എവിടെയെങ്കിലും കറങ്ങി വലതുമൊക്കെ കഴിച്ചിട്ട് പോകാം. ഉണ്ണിക്കുട്ടനെ കൈകളിൽ കോരിയെടുത്ത് നടക്കുമ്പോൾ ശബരി ചിരിയോടെ പറയുന്ന കേട്ട് തളർച്ച മറന്ന സന്തോഷത്തോടെ ഉണ്ണിക്കുട്ടൻ തല കുലുക്കി. പുറത്തുനിന്നും ആഹാരവും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് രാത്രിയാണ് അവർ തിരിച്ച് വീട്ടിലെത്തിയത്. വരുന്ന വഴിക്ക് സുനിയെയും ചിപ്പിയുടെയും വീട്ടിൽ അവളെയും ഇറക്കിയതിന് ശേഷമാണ് അവർ വീട്ടിലെത്തിയത്. ശബരിയുടെ അടുത്ത് ഫ്രഷായിട്ട് വന്ന നന്ദ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. വല്ലാതെ സന്തോഷമായി എന്ന് തോന്നുന്നു. അവളെ നിശബ്ദത കണ്ടതും ശബരി ഒരു ചിരിയോടെ ചോദിച്ചതിന് അവൾ അങ്ങനെ കിടന്നുകൊണ്ട് മെല്ലെ ഒന്ന് മൂളി. അവളെയും ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ശബരിയണ്ണാ. രാത്രി വലിയൊരു ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴാണ് ശബരിയുടെ ഫോൺ ബെല്ലടിച്ചത്. അത് കേട്ടതും കണ്ണുകൾ തുറക്കാതെ തന്നെ അവൻ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഫോൺ എടുത്തതും കരച്ചിലോടെയുള്ള ചിപ്പിയുടെ ശബ്ദം കേട്ടവൻ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ചിപ്പി മോളെ, എന്താ? ശബരി വെപ്രാളത്തോട് ചോദിക്കുമ്പോൾ നന്ദയും ഞെട്ടലോടെ എഴുന്നേറ്റ് ലൈറ്റിട്ടിരുന്നു. ചിപ്പി, എന്താ മോളെ ഇങ്ങനെ കരയാതെ കാര്യം പറ നീ. അഴിഞ്ഞുപോയ മുണ്ടെടുത്ത് ഉടുത്തുകൊണ്ട് ശബരി വെപ്രാളത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. കൂടെ നന്ദയും. ശബരിയണ്ണ, ഈ അമ്മ.
ഇങ്ങോട്ട് താടിയത്, ഇനിയിപ്പോ അവന് നിന്നെ വേണ്ടടി. അവന് ചൂട് കൊടുക്കാൻ ആ സുന്ദരിക്കോതയുണ്ടല്ലോ. ചിപ്പി പറഞ്ഞ് തീരും മുൻപ് തന്നെ ശാന്തയുടെ ശബ്ദം ഇപ്പുറത്ത് നന്ദയും ശബരിയും കേട്ടു. പിന്നെ ഒരു കൂക്കു ശബ്ദത്തോടെ കോൾ കട്ടാവുകയും ചെയ്തു. നന്ദേ, ചിപ്പിക്ക് ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ആ പെണ്ണിന് സ്വസ്ഥത കൊടുക്കില്ലാത്താളാ. ശബരി ഫോൺ മേശപ്പുറത്ത് വെച്ച് പുറത്തേക്ക് ഓടി ഇറങ്ങുന്നതിന് മുൻപ് ഒപ്പം വിളിച്ചു പറഞ്ഞു. ഞാനുണ്ട് ശബരിയേട്ടാ, അവിടേക്ക് രാത്രി പോവണ്ട. അവർ എന്താ പറഞ്ഞുണ്ടാക്കുമെന്ന് പറയാൻ പറ്റില്ല. ശബരിക്ക് പിന്നാലെ നന്ദയും ഓടിയിറങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവനും അത് ശരിയാണെന്ന് തോന്നി. പിന്നെ കതക് പുറത്തുനിന്നും പൂട്ടി അവർ വേഗം മുന്നോട്ടോടി. സുനി ഇന്ന് ശബരിയുടെ ബുള്ളറ്റായിട്ടാണ് വീട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ വീട്ടിലന്ന് കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെടുക്കണ്ടെന്ന് കരുതി നടന്നിട്ടാണ് അവർ പോയത്. ഇവിടെ എന്താ ശബരിയേട്ടാ എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നത്? ശാന്തയുടെ വീട്ടിലേക്ക് ഓടി വന്ന ശബരിയും ചുറ്റും മാറിയും കാണാതെ തിരയുന്ന കണ്ടതും നന്ദയും ഒരു കിതപ്പോടെ പറഞ്ഞു. ശബരിയും അത് ശരി വയ്ക്കുന്നത് പോലെ ഒന്ന് തല കുലുക്കി. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അവൾ പേടിച്ചോടിയതാണെങ്കിലോ. ശാന്തയുടെ വീടിന് മുന്നിലെ തോട്ടത്തിലേക്ക് ചൂണ്ടി കാണിച്ചുകൊണ്ട് നന്ദ പറഞ്ഞു കേട്ടതും ശബരിയും അത് ശരി വെച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. അവന് വല്ലാത്തൊരു വെപ്രാളം വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല ശബരിയേട്ടാ, അവരെ പേടിച്ച് അവൾ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാകും. അവൻ്റെ വെപ്രാളം കണ്ടതും നന്ദയൊന്ന് സമാധാനിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. ശബരിയണ്ണാ. തീരെ പതിഞ്ഞ ഒരു ശബ്ദം കേട്ടതും ശബരിയും നന്ദയും ഞെട്ടലോടെ ചുറ്റും നോക്കി. അപ്പോഴേക്കും കീറി പറഞ്ഞ ഡ്രസ്സുമിട്ട ഒരു മരത്തിന് ചുവട്ടിൽ നിന്ന് ചിപ്പി അവശതയോടെ അവർക്ക് മുന്നിലേക്ക് എഴുന്നേറ്റ് വന്നു. ചിപ്പി മോളെ, നിനക്ക് എന്താ പറ്റിയത്? അവളുടെ കോലം കണ്ട് ശബരി ഞെട്ടി നിൽക്കുമ്പോൾ നന്ദ തൻ്റെ നെഞ്ചിലേക്ക് അവളെ അടക്കി പിടിച്ചുകൊണ്ട് വല്ലായ്മയോടെ ചോദിച്ചു. അവരൊക്കെ ഒരമ്മയാണോ ചേച്ചി? ഇന്ന് വന്നവന് മുന്നിൽ എന്നെ എറിഞ്ഞു കൊടുത്തത് ആ കണ്ണിൽ ചോരയില്ലാത്ത സ്ത്രീയാണ്. സമ്മതിക്കാത്ത എന്നെ പിടിച്ചു വെച്ചു കൊടുത്തു. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഇറങ്ങി ഓടിയതാണ് ഞാൻ. അപ്പാണ് ഞാൻ അണ്ണനെ വിളിച്ചത്. പക്ഷെ അവർ ഫോൺ വാങ്ങി പൊട്ടിച്ചു കളഞ്ഞു. ചിപ്പി പറഞ്ഞുകൊണ്ട് കരഞ്ഞത് കാണി നന്ദയ്ക്ക് അല്പം സമാധാനം തോന്നി. അവൾക്ക് വേറെ ഒന്നും സംഭവിച്ചില്ലല്ലോ. സാരില്ല, നീ ഇങ്ങനെ കരയാതെ. നന്ദ അവളെ സമാധാനിപ്പിക്കുമ്പോൾ ശബരി ശാന്തയ്ക്ക് വേണ്ടി ചുറ്റും തിരയുകയായിരുന്നു. എന്നെ കിട്ടാതെ വന്ന അയാൾ അമ്മയെ കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. വെറുപ്പോടെ ചിപ്പി കാട് മൂടിയ ഭാഗത്തേക്ക് കൈ ചൂണ്ടുമ്പോൾ നന്ദയുടെ മുഖവും വെറുപ്പ് കൊണ്ട് ചുവന്നു. അത് കണ്ടതും ശബരി മുണ്ട് മടക്കി കുത്തി ദേഷ്യത്തിൽ അവിടേക്ക് പോയതും ഉടുത്തിരുന്ന കൈലിയും ബ്ലൗസും ഒക്കെ നേരെയാക്കി ശാന്ത ഒരു ചിരിയോടെ വരുന്നുണ്ട് എതിരെ. ഓ, നീ വന്നോ? ഇങ്ങനെ കെട്ടിയവളെയും കൊണ്ട് വരാൻ മാത്രം ഒന്നുമില്ല ശബരി. ഞാൻ ഇവൾക്കൊരു തൊഴിൽ പറഞ്ഞു കൊടുക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ ഇവൾക്ക് അഹങ്കാരം. ശാന്ത പറഞ്ഞു തീർന്നതും ദേഷ്യത്തിൽ അവിടെ വയറ് നോക്കി ആഞ്ഞു ചവിട്ടിയിരുന്നു അവൻ. ആ അവർക്ക് ആഞ്ഞൊരു ചവിട്ട് കൊടുത്തുകൊണ്ട് പിന്നെയും കൊടുക്കാൻ പോയതും ശാന്ത ഉറക്കെ നിലവിളിച്ചു പോയി. അയ്യോ, എന്താ എന്താ പറ്റിയേ? ശാന്തയുടെ നിലവിളി നേർത്ത് വരുന്ന കണ്ടതും നന്ദ ഒരു വെപ്രാളത്തോടെ അവിടെ അടുത്തേക്ക് ഓടി. ശബരിയേട്ടാ.
പിടഞ്ഞുകൊണ്ട് അനക്കമില്ലാതെ കണ്ണുകൾ തുറച്ചു കിടക്കുന്ന ശാന്തയുടെ മൂക്കിൽ സംശയത്തോടെ കൈകൾ വെച്ച് നോക്കിയ നന്ദ ഞെട്ടലോടെ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് പേടിയോടെ വിളിച്ചു. എന്താ എന്താ ചേച്ചി? ചിപ്പി വെപ്രാളത്തോടെ അങ്ങോട്ട് വന്നു. ശബരിയുമാകെ ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്. അനക്കൊന്നുമില്ല മോളെ, നന്ദ വാ പൊത്തിക്കൊണ്ട് ചുറ്റും നോക്കി പതിയെ പറഞ്ഞു. ചത്തോ ചേച്ചി? ചാകട്ടെ, ചത്തുപോട്ടെ അവർ. ഇതിൻ്റെ പേരിൽ അണ്ണൻ പോലീസ് സ്റ്റേഷനിൽ കയറുകയൊന്നും വേണ്ട, ഞാൻ ഏറ്റോളാം. ഞാൻ ഇവരെ കൊന്നതെന്ന് പോലീസിനോട് ഞാൻ പറയാം. ചിപ്പി കണ്ണുകൾ തുടച്ചുകൊണ്ട് ധൈര്യത്തോടെ പറഞ്ഞു കേട്ടതും അവർ രണ്ടുപേരും അവളെ പേടിയോടെ നോക്കി. വാ വാ ഇങ്ങോട്ട്, ഇവിടെ നടന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നീ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് വന്നിട്ടുമില്ല, മനസ്സിലായല്ലോ? നന്ദ ദേഷ്യത്തിൽ ചിപ്പിയുടെ കൈ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ശബരിയേട്ടാ, ആരെങ്കിലും കാണുന്നതിന് മുൻപ് വേഗം വാ. നന്ദ ചുറ്റുമൊന്ന് നോക്കി പറഞ്ഞ കേട്ടതും അവനും അവിടെ പിന്നാലെ വേഗം നടന്നു. ആരോടും പറയാതിരുന്നാ അത് വേണോ ചേച്ചി? നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല, ഞാൻ ഏറ്റെടുത്തോളാം ഇത്. ചിപ്പി നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു കേട്ടതും നന്ദ അവളെ ദേഷ്യത്തിൽ നോക്കി. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതനുസരിക്കുന്നേ. ഇവർക്ക് ഇങ്ങനെയൊരു വിധിയായിരിക്കും ദൈവം കരുതി വെച്ചത്. നീ സങ്കടപ്പെടാതെ. നന്ദ ചിപ്പിയോട് പറഞ്ഞുകൊണ്ട് വേഗം വീട്ടിലേക്ക് നടന്നു. ശബരി അടക്കം വീട്ടിലെത്തിയതിനു ശേഷമാണ് അവർ നേരെ ചൊവ്വേ ശ്വാസം എടുക്കുന്നത് തന്നെ. നാളെ നാളെ ഇവിടെ പോലീസ് വരുമോ ചേച്ചി? അണ്ണനിപ്പോൾ സന്തോഷിച്ച് തുടങ്ങിയതേയുള്ളൂ. ഞാൻ കാണാം അതിനൊരു മാറ്റം വന്നാ. ചിപ്പി അല്പം പേടിയിൽ പറഞ്ഞു. നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത ആലോചിക്കണ്ട, പോയി കിടക്കാൻ നോക്ക്. ഈ ഡ്രസ്സെല്ലാം മാറി ഇന്ന് കുളിക്ക്, എന്നിട്ട് കിടക്ക് പോ. ചിപ്പിയെ നിർബന്ധിച്ച് തന്നെ നന്ദ അകത്തേക്ക് കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്ന ശബരിയുടെ തോളിൽ മെല്ലെ തൊട്ടു. എന്താ? അവൻ്റെ നിറഞ്ഞിരിക്കുന്ന കണ്ണു നോക്കിയൊരു പകപ്പോടെ നന്ദ ചോദിക്കുമ്പോൾ ശബരി അവളെ കെട്ടിപ്പിടിച്ചിട്ട് ആ തോളിൽ മുഖം അമർത്തി. ഞാൻ നീയുമായി ഇന്ന് സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. ഞാൻ അറിയാതെ. ശബരി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും നന്ദ അവൻ്റെ മുതുകിൽ പതിയെ അടിച്ചു. ഒന്നും ഓർക്കണ്ട, ഞാനുണ്ടല്ലോ, വാ വന്ന് കുളിച്ചിട്ട് കിടക്കാൻ നോക്ക്. ആര് വന്ന് ചോദിച്ചാലും നമ്മളൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. നന്ദ ഗൗരവത്തോടെ പറയുമ്പോൾ ശബരി അവളെ നോക്കിയെന്ന് തല കുലുക്കി. എന്താ ഇത്? ഒന്ന് കിടന്നുറങ്ങിക്കേ ശബരിയേട്ടാ, മണി 2ആയി. ആ സമയത്തും തലയിൽ കൈ താങ്ങിയിരിക്കുന്ന ശബരിയെ കണ്ടുകൊണ്ടാണ് നന്ദ റൂമിലേക്ക് കയറി വന്നത്. ചിപ്പിയെ കണ്ടിട്ട് റൂമിലേക്ക് വന്നതാണ് നന്ദ. അവളെ ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു അവൾ. നന്ദേ, ദയനീയമായി ശബരി അവളെ നോക്കി വിളിക്കുമ്പോൾ നന്ദ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഡോർ ചാരി അവൻ്റെ അരികിൽ വന്നിരുന്നു. എന്താ ശബരിയേട്ടാ ഇത്? ഇവിടെ എനിക്ക് കൂടെ ധൈര്യം തരേണ്ട ആളാണോ ഇങ്ങനെ പേടിച്ച് വിഷമിച്ചിരിക്കുന്നത്? ശബരിയുടെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് നന്ദ ചോദിക്കുമ്പോൾ അവൻ അവളെയും ചേർത്ത് പിടിച്ചു. എനിക്ക് നിങ്ങളുടെ കൂടെ എല്ലാം കൂടെ ഒരു കുടുംബമായിട്ട് ജീവിക്കണം നന്ദേ. ഞാനിപ്പോഴാ കുടുംബം എന്തെന്ന് എന്നൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത്. ഈ സമയം നിന്നെ നഷ്ടപ്പെടുന്ന കാര്യം ഓർക്കാൻ വയ്യ എനിക്ക്.
ഇങ്ങോട്ട് നോക്ക് ശബരിയേട്ടാ, നമ്മളൊന്നും കണ്ടിട്ടില്ല. ഇനി അഥവാ പോലീസ് വിവരം അറിഞ്ഞു വന്നാൽ നമുക്ക് നല്ല വക്കീലിനെ വെക്കാം. കണ്ടാൽ പറയില്ലെങ്കിലും പൂത്ത കാശല്ലേ ശബരിയേട്ടൻ്റെ കയ്യിൽ. അവൻ്റെ താടി പിടിച്ച് നാട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും വിടർന്ന കണ്ണോടെ നന്ദി നോക്കിയവൻ. കിടക്ക്, ഒന്നും ഓർക്കണ്ട, ഞാനുണ്ടല്ലോ അടുത്ത്. തന്നെ നോക്കിയിരിക്കുന്നവനെ പതിയെ ബെഡിലേക്ക് ചെരിച്ചു അവൾ. കൂടെ നന്ദയും കയറിക്കിടന്നതും അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു അവൻ. ശബരി കണ്ണുകളടച്ചതും നന്ദയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അവൾ ശബരിയെ കൂടുതൽ ചേർത്ത് പിടിച്ച് എന്തെങ്കിലും അരുതാത്തത് സംഭവിക്കുമോ എന്നവൾക്കും പേടി തോന്നി. കിഷോറേട്ടാ, എന്താ ഇത് ഇങ്ങനെ കുടിച്ച് നശിക്കുന്ന എന്തിനാ? ബെഡിൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന കിഷോറിനെ കാണെ സച്ചു നിറഞ്ഞ കണ്ണോടെ അവൻ്റെ അരികിൽ വന്നിരുന്നു. ആ, നീ വന്നോ? നിനക്കല്ലേ എൻ്റെ സ്നേഹം വേണ്ടത്. ഇനിയിപ്പോ അവൾക്കത് വേണ്ടല്ലോ, അപ്പം നിനക്ക് തരാം. സച്ചുവിനെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ ചോദിക്കുന്നവനെ കാണി അവൾ പേടിയോടെ അവിടെ നിന്നും എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അതിന് സമ്മതിക്കാതെ കിഷോർ അവളെ വലിച്ചു തന്നെ പുറത്തേക്കിട്ടു. അവനാകെ ജീവനില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരും പുറകിൽ ബെഡിലേക്ക് മറിഞ്ഞു വീണു. അവളുടെ ശരീരം അവനിലേക്ക് അമർന്നതും കിഷോർ അവളെ ഉറ്റുനോക്കി. നന്ദയിൽ നിന്നും ഏറെ വ്യത്യസ്തമാണവൾ. നന്ദയുടെ അത്ര നിറമില്ല, അത്ര സൗന്ദര്യമില്ല, ഒന്നുകൊണ്ടും അവളുടെ അടുത്തെത്തില്ല. എങ്കിലും അവളുടെ കഴുത്തിൽ കിടക്കുന്നത് താൻ കെട്ടിയ താലിയാണ്. തൻ്റെ ഉള്ളിൽ മറ്റൊരു പെൺകുട്ടിയാണെന്നറിഞ്ഞതും ഇങ്ങനെ തന്നെ സ്നേഹിച്ച് ജീവിക്കുന്നവളെ കാണി കിഷോറിന് ഒരു വല്ലായ്മ തോന്നി. നിനക്കെന്നോട് വെറുപ്പുണ്ടോ സച്ചു? അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് കിഷോർ ചോദിക്കവേ സച്ചു വിടർന്ന കണ്ണോടെ അവനെ നോക്കി. കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങൾക്കിപ്പുറം അവനിൽ നിന്നും ഇങ്ങനൊരു വാക്ക്. സച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. എനിക്കെല്ലാം മറന്നെന്ന് ഉറങ്ങണം സച്ചു, അതിന് നീ എന്നെ സഹായിക്കില്ലേ? അവളുടെ ഉടലിലൂടെ കണ്ണുകൾ കൊണ്ടും വിരലുകൾ കൊണ്ടും തഴുകിക്കൊണ്ട് കിഷോർ ചോദിച്ചതും അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. അവളിൽ എതിർപ്പൊന്നുമില്ലെന്ന് കണ്ടതും അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചവൻ തന്നിലേക്ക് അടുക്കുന്ന കിഷോറിനെ പ്രണയത്തോടെ നോക്കി തൻ്റെ മനസ്സിൽ നിറയ്ക്കുമ്പോൾ അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞവൻ സച്ചുവിൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചെറിഞ്ഞുകൊണ്ട് അവളെ അവൻ പതിയെ പതിയെ സ്വന്തമാക്കുമ്പോൾ അവളും അവനെന്ന ബിന്ദുവിൽ മാത്രം ഒതുങ്ങിക്കൂടി. എന്താടാ? എന്ത്? ഒന്നുമില്ല. രാവിലെ ഉറക്കമെഴുന്നേറ്റ് വിളറിയ മുഖമായി വരാന്തയിൽ വന്നിരിക്കുന്ന ശബരിയെ കാണി സുനി പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ശബരി അലസമായി പറഞ്ഞുകൊണ്ട് ഗേറ്റിനരികിലേക്കൊന്ന് നോക്കി. പോലീസ് എങ്ങാനും ഈ വഴി വരുന്നുണ്ടോ എന്നാണ് അവൻ്റെ നോട്ടം. ഇവന് വട്ടായോ? തന്നെ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ശബരിയെ നോക്കി പിറുപിറുത്തുകൊണ്ട് സുനി അരികിൽ വന്നിരുന്നതും അകത്തുനിന്ന് നന്ദ രണ്ടാൾക്കുമുള്ള ചായയും കൊണ്ട് പുറത്തേക്ക് വന്നു. ഞാൻ വന്നത് കണ്ടിരുന്നോ? തനിക്കുള്ള ചായ എടുക്കുമ്പോൾ സുനി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ നന്ദ പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് തല കുലുക്കി. അവളെവിടെ? പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ. ഇന്നിങ്ങോട്ട് വന്നില്ലേ? ചിപ്പിയെ കാണാതെ ഒരു സംശയത്തോടെ ചോദിച്ചു സുനി. അവൾക്ക് ചെറിയൊരു തലവേദന, കിടക്കുക. നന്ദ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലാതെ പറഞ്ഞു കേട്ടും ശബരി അവളെ നോക്കിക്കൊണ്ട് പതിയെ ചായ എടുത്തു. ഇതിപ്പോൾ എന്താ രാവിലെ തന്നെ പോലീസ് ജീപ്പൊക്കെ? ചായ കുടിച്ചുകൊണ്ട് ഗ്ലാസ് മാറ്റി വെച്ച് സുനി പറഞ്ഞതും വേഗം തന്നെ ചാടി എഴുന്നേറ്റ് ശബരി. എന്താടാ? പെട്ടെന്നുള്ള ശബരിയുടെ പ്രവൃത്തി കണ്ട് സുനി അല്പം അമ്പരപ്പോടെ ചോദിച്ചു. അത് തന്നെ, ഈ ശബരിയേട്ടൻ എന്താ? നന്ദ വേഗം വന്ന് ശബരിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. അതിനൊന്നും ഇല്ലെന്ന പോലെ കണ്ണ് ചിമ്മി നന്ദ.
എന്താ സാറേ, എന്താ പ്രശ്നം? പോലീസ് ജീപ്പ് ഇങ്ങോട്ട് തന്നെ വരുന്ന കണ്ട് സുനി ഒരു സംശയത്തോടെ എഴുന്നേറ്റ് നിന്നു. ചിപ്പി എന്നൊരു പെൺകുട്ടിയുണ്ടോ ഇവിടെ? ഈ നാട്ടിലെ ശാന്ത ചേച്ചിയുടെ മകൾ. SI ഗൗരവത്തോടെ മുന്നോട്ട് വന്ന് ചോദിച്ചു കേട്ടതും ശബരിയും നന്ദയും മുഖത്തോട് മുഖം നോക്കി. അതെ സാറേ, അവൾ ഇവിടെയുണ്ട്, തലവേദനയെന്ന് പറഞ്ഞ് കിടക്കുക. ശബരിയും നന്ദയും ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും സുനി വേഗം പറഞ്ഞു. ആ പെണ്ണിനെ തള്ള മരിച്ചു ഇന്നലെ രാത്രി. എന്തോ ആണ് അത് ആ കുട്ടിയെന്നറിയിക്കണം. SI പറഞ്ഞു കേട്ടതും സുനി അമ്പരപ്പോടെ അയാളെ നോക്കി. അപ്പോഴേക്കും മുമ്പറത്തേക്ക് ചിപ്പി വന്നിരുന്നു. അവളുടെ പേടി നിറഞ്ഞ മുഖവും കണ്ണുനീർ നിറഞ്ഞു നിൽക്കുന്ന കണ്ണും നോക്കി SI ഒന്ന് മയപ്പെട്ടു. അമ്മയുടെ നല്ല പേര് കാണാം ഈ പെങ്കൊച്ച് ഇവിടെയാണെന്ന് നാട്ടുകാർ പറഞ്ഞറിഞ്ഞു. അങ്ങനെയാണോ കൊച്ചേ? ഇന്നലെ രാത്രി നീ വീട്ടിൽ പോയിരുന്നോ? അയാളൊന്ന് മയപ്പെടുത്തി ചോദിച്ചതും അവൾ നിറഞ്ഞ കണ്ണോടെ തല കുലുക്കി. വീടിനടുത്തുള്ള പറമ്പിലാണ് മരിച്ചു കിടന്നത്. കാലിലാണെങ്കിൽ പാമ്പ് കടിച്ച പാടുമുണ്ട്. വിഷമിറങ്ങിയ ചത്തെന്ന് തോന്നുന്നു. രാത്രിയായതുകൊണ്ട് ആരും അറിഞ്ഞു കാണില്ല. വേഗം കൂടെ വന്ന് ആ ബോഡി സംസ്കരിക്കേണ്ട ചടങ്ങുകൾ നോക്കിക്കോ. പിന്നെ സ്വാഭാവിക മരണമായതുകൊണ്ട് കേസൊന്നുമില്ല. ഇനിയിപ്പോൾ കുട്ടിക്ക് നിർബന്ധമുണ്ടെങ്കിൽ കേസാക്കാം. വേണ്ട സാർ, അടഞ്ഞ ശബ്ദത്തിൽ ചിപ്പി പറഞ്ഞതും നന്ദ അവളെ ചേർത്ത് പിടിച്ചു. കൂടെ വരുമല്ലോ അല്ലേ? SI ചോദിക്കുമ്പോൾ ശബരി വേഗം തല കുലുക്കി. പിന്നെ അയാൾ പോകുന്നതിന് പിന്നാലെ ദേവിയോടും ഉണ്ണിക്കുട്ടനോടും പറഞ്ഞുകൊണ്ട് സുനിയും ചിപ്പിയും ശബരിയും നന്ദയും ശാന്തയുടെ വീട്ടിലേക്ക് തിരിച്ചു. ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു ആശ്വാസം തോന്നിയിരുന്നു ശബരിക്ക്, കൂടെ നന്ദയ്ക്കും ചിപ്പിക്കും.